പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ എക്സ്പ്ലോർ ചെയ്യുന്നതിനെക്കുറിച്ചോ എനർജി മാറ്ററിനെ എല്ലാം നിയന്ത്രിക്കുന്ന ഫണ്ടമെന്റൽ ലോസിലേക്ക് ആഴ്ന്നിറങ്ങുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ വിപ്ലവകരമായ സയന്റിഫിക് റിസർച്ചിലേക്ക് തന്റേതായ കോൺട്രിബ്യൂഷൻ നൽകുന്നതിനെക്കുറിച്ചോ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ക്യൂരിയസ് ലേണറിൽ നിന്ന് ഡിസ്റ്റിങ്ക്വിഷ്ഡ് ഫിസിസിസ്റ്റിലേക്കുള്ള ജേർണി ഇൻക്രെഡിബിളി റിവാർഡിങ്ങും ത്രില്ലിങ്ങും ട്രാൻസ്ഫോർമേറ്റീവുമാണ്. Welcome to the IGNOU Master of Science in Physics. M S C P H എന്നതാണ് ഇതിന്റെ ഇഗ്നോ കോഡ്. കോംപ്രിഹെൻസീവ് നോളജും എസെൻഷ്യൽ പ്രാക്ടിക്കൽ സ്കിൽസും ഉൾപ്പെടുത്തി വളരെ റിഗറസ് ആൻഡ് റിസർച്ച് ഓറിയന്റഡ് ആയി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU M S C Physics. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം എസ് സി ഫിസിക്സ് നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ എം എസ് സി ഫിസിക്സ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. ഇന്ന് ഇന്നോവേഷന്റെ കാര്യത്തിലായാലും ഡിസ്കവറിയിലായാലും ഫിസിക്സ് മുൻപന്തിയിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ research and development, academia, data analysis, renewable energy, space exploration, technology എന്നീ വൈവിധ്യമാർന്ന മേഖലകളിലേക്ക് നിരവധി അവസരങ്ങളാണ് ഫിസിക്സ് പഠിക്കുന്നവർക്കായി ഉള്ളത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU. Unique flexibility and high quality education system എന്നതാണ് ഇഗ്നോവിനെ മറ്റു യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോ നാക്കിൽ നിന്ന് A plus plus grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. Unique flexibility and high quality education system എന്നാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വർക്കിംഗ് പ്രൊഫഷണൽസ്, സയൻസ് ഗ്രാജുവേറ്റ്സ് കൂടാതെ റിസർച്ചിൽ താല്പര്യമുള്ളവർക്കും വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU M S C Physics. Unique flexibility, affordable fee structure, world class curriculum, strong industry relevance and cutting edge online resources എന്നതൊക്കെയാണ് IGNOU M S C Physics പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU M S C Physics. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU M S C Physics പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ഇൻക്ലൂസിവിറ്റിയും ക്ലിയർ കട്ട് എലിജിബിലിറ്റിയുമാണ്. ഫിസിക്സിൽ ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ ഓണേഴ്സ് ഡിഗ്രി ഉള്ളവർക്കും ഫിസിക്സ് മാത്തമാറ്റിക്സിൽ ബി എസ് സി ഉള്ളവർക്കും എം എസ് സി ഫിസിക്സ് ചെയ്യാനുള്ള Eligibility ഉണ്ട്. ഇഗ്നോയിൽ നിന്നോ മറ്റേതെങ്കിലും അംഗീകൃത ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ കുറഞ്ഞത് മുപ്പത്തിരണ്ട് ക്രെഡിറ്റുകളെങ്കിലും ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് കംപ്ലീറ്റ് ചെയ്ത് ഡിഗ്രി നേടിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൽ ചേരാം. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. എന്നാൽ അത് നാല് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പം അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU എം എസ് സി ഫിസിക്സിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. വളരെ സ്ട്രക്ചേർഡും റോബസ്റ്റും കോംപ്രിഹെൻസീവുമായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU M S C Physics curriculum. Subjects ഏതൊക്കെയാണെന്ന് വിശദമായിട്ട് നോക്കാം. ഫസ്റ്റ് ഇയറിൽ Mathematical Methods in Physics, advanced physics പഠിക്കാൻ ആവശ്യമായ എസെൻഷ്യൽ മാത്തമാറ്റിക്കൽ ടൂൾസ് ആണ് ഈ പേപ്പറിൽ പഠിക്കുക. Classical Mechanics one and two, ഇതിൽ മോഷൻ ആൻഡ് ഫോഴ്സസ് വളരെ വിശദമായി നമ്മൾ പഠിക്കും. Electromagnetic theory and classical electrodynamics, ഈ പേപ്പറിൽ electric, magnetic and electromagnetic പ്രതിഭാസങ്ങളെ പറ്റി നമ്മൾ കൂടുതൽ മനസ്സിലാക്കും. Quantum Mechanics one and two, ഇതിൽ behaviour of matter and energy at atomic and sub atomic scales എന്ന ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്യുക. Electronics, electronic circuits and devices എന്ന ടോപ്പിക്കിൽ ഫൗണ്ടേഷൻ നോളജ് ബിൽഡ് ചെയ്യാൻ ഈ പേപ്പർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ലബോറട്ടറി കോഴ്സസ്, നമുക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ലഭിക്കുന്നതിനായി general physics and electronics experiments ആണ് നടത്തുന്നതാണ്. സെക്കൻഡ് ഇയറിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ്, കൂടുതലായും microscopic properties and behaviours of systems ആണ് നമ്മൾ ഈ പേപ്പറിൽ പഠിക്കുക. കണ്ടൻസ്ഡ് മാറ്റർ ഫിസിക്സ്, ഇതിൽ properties of condensed phases of matter വളരെ വിശദമായി നമ്മൾ പഠിക്കും.
ഒപ്റ്റിക്സ്, പ്രധാനമായും principles and applications of optical systems ആണ് ഈ പേപ്പറിൽ പഠിക്കുക. കമ്പ്യൂട്ടേഷണൽ ഫിസിക്സ്, നമ്മൾ computation techniques and simulations in physics ഇതിൽ കവർ ചെയ്യും. Atomic and molecular physics, nuclear and particle physics, elective courses specialize in material science, reactor physics and nano science. Advanced laboratory and project work, നമ്മളുടെ തിയററ്റിക്കൽ നോളജ് പ്രാക്ടിക്കൽ സെനാരിയോസ് അതുപോലെ റിസർച്ച് പ്രോജക്ട്സ് അപ്ലൈ ചെയ്യാനുള്ള ഒരു അവസരമാണിത്. ഇഗ്നോയിൽ നിന്ന് എം എസ് സി ഫിസിക്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെയും സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU M S C physics curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുത്തുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU M S C physics complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. Academic researchers and professors at universities and institutions, scientists in R and D labs contributing to innovative research, data analysts and computational physicists in tech and analytical firms, physicists in space and renewable energy sectors driving sustainable innovation, consultants and analysts solving complex industrial and scientific problems. IGNOU M S C Physics successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ഈ കോഴ്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് M S C physics complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
എൻ്റെ ബി എസ് സിക്ക് ശേഷം ഞാൻ ഒരു നാല് വർഷത്തിന് ശേഷമാണ് ഞാൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. അതായത് തീരുമാനിച്ച്, കാരണം എനിക്ക് പറ്റിയൊരു ഒരു പ്ലാറ്റ്ഫോം എവിടെയാണ് എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇഗ്നോയിലെ ഇഗ്നോനെ പറ്റി അറിയാൻ അറിയാൻ തുടങ്ങിയത്. പിന്നീട് ആഫ്റ്റർ ഫോർ ഇയേഴ്സ് എൻ്റെ ആ ടച്ചെല്ലാം വിട്ട് കിടക്കുമ്പോഴാണ് എനിക്ക് ലേൺ വൈസിനെ പറ്റി അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഒരു വിത്ത് മെൻറ്റർഷിപ്പ് ഉള്ളൊരു ഫീച്ചറുണ്ട്. മാത്രമല്ല അത് അത് എന്നെ അതാണ് എന്നെ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ ഇഗ്നോയിൽ ജോയിൻ ചെയ്ത് last two thousand twenty four ഡിസംബറിലാണ് ഞാൻ ലേൺ വൈസിൽ ജോയിൻ ചെയ്ത്. അതിനുശേഷം ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്തു. എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു സപ്പോർട്ടാണ് എനിക്ക് ലേൺ വൈസിൽ നിന്ന് കിട്ടിയത്. വിത്ത് മെൻറ്റർഷിപ്പ് ആയത് എടുത്ത് എടുത്തത് കാരണം എനിക്ക് എല്ലാ കാര്യങ്ങളും എൻ്റെ പേഴ്സണലായിട്ടുള്ള എല്ലാ ഇപ്പോൾ ഈ പഠിത്തത്തിലായാലും എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് ഈസിലി അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു മെൻറ്റർ മെൻറ്ററാണ് അനുഷ്യ മാം. വളരെ സപ്പോർട്ടീവാണ് എനിക്ക്. മാത്രമല്ല ഈ അസൈൻമെൻറ്റ് സബ്മിഷൻ കാര്യങ്ങൾക്കും എല്ലാത്തിനും ഞാൻ എനിക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇഗ്നോയിലിപ്പോൾ ഞാൻ ജൂണിലെ എക്സാമിന് ഫസ്റ്റ് സെം എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലേൺ വൈസിൻ്റെ ഈ മെൻറ്റർഷിപ്പ് പ്രോഗ്രാം ഉള്ളത് കാരണം എനിക്ക് എനിക്ക് നല്ലൊരു ധൈര്യമാണ്. കാരണം ഒരു എക്സ്റ്റേണൽ സപ്പോർട്ടില്ലാതെ ഞാൻ എങ്ങനെ എക്സാം എഴുതും അല്ലെങ്കിൽ എങ്ങനെ പാസ്സാവും എന്നുള്ളൊരു ഡൗട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ മെൻറ്റർഷിപ്പ് ഉള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക confidence. So thank you Learnwise for supporting me. Thank you so much.
ഞാൻ ഇഗ്നോയിൽ Admission എടുക്കാൻ തീരുമാനിച്ചപ്പോൾ എൻ്റെ നെയ്ബറാണ് പറഞ്ഞത്, അവർ ജൂലൈ ബാച്ച് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് Learnwise എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലേൺ വൈസിലേക്ക് കോണ്ടാക്ട് ചെയ്തു. അത് പ്രകാരം Learnwise തന്നെ എനിക്ക് ഇഗ്നോയിൽ Admission എടുത്തു തന്നു. ഓറിയൻറ്റേഷൻ സെഷൻ എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തു, കറക്റ്റായിട്ട് റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്തു. ഓറിയൻറ്റേഷൻ സെഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു മെത്തേഡാണ് Learnwise ഫോളോ ചെയ്തത്. അതെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ എൻ്റെ പഠനമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എല്ലാം കണ്ടു തുടങ്ങി. ഞാൻ കറക്റ്റായിട്ട് റെഗുലറായിട്ട് വീഡിയോസ് കണ്ടു. അതുപോലെ തന്നെ ഞാൻ ആ ക്വസ്റ്റ്യൻസ് എല്ലാം ആൻസർ ചെയ്ത ശേഷം എൻ്റെ മെൻറ്ററിന് അയച്ചു കൊടുക്കും. പിന്നെ അതുപോലെ ലൈവ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ലൈവ് ക്ലാസ് മുടങ്ങാതെ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ലൈവ് സെഷനിലാണെങ്കിലും എന്തെങ്കിലും ഡൗട്ട് വന്നാലെല്ലാം നമുക്ക് ക്ലിയർ ചെയ്യാം. അതുപോലെ എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ മെൻറ്ററിനോട് ചോദിക്കും. മെൻറ്റർ അത് കറക്റ്റായിട്ട് എനിക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. മെൻറ്റർ കൃത്യമായിട്ട് എന്നെ ഫ്രൈഡേയ്സിൽ വിളിക്കും, എൻ്റെ എൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കും, പഠിത്ത പഠനത്തെക്കുറിച്ചും എന്നെ എന്നെക്കുറിച്ചെല്ലാം അന്വേഷിക്കുന്നുണ്ട്. എനിക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് എൻ്റെ മെൻറ്റർ. പിന്നെ ഈ ലേൺ വൈസും എന്നെ പോലെയുള്ള എൻ്റെ എൻ്റെ സ്റ്റഡീസ്, അതായത് എൻ്റെ ഞാൻ ഡിഗ്രി കഴിഞ്ഞു ഇരുപത്തേഴ് വർഷമായി. അതിനിടയ്ക്ക് ഇത്രയും ബ്രേക്ക് വന്ന, പഠനത്തിന് ബ്രേക്ക് വന്ന എനിക്ക് വളരെ ഉപകാരപ്രദമാണ് ഈ Learnwise പോലെയുള്ള ഈ പ്ലാറ്റ്ഫോം. അതായത് Learnwise എനിക്ക് എല്ലാ കാര്യങ്ങളും എനിക്ക് പഠിക്കാനുള്ള ഒരു മാർഗം ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്. വളരെ ഉപകാരപ്രദമാണ് എനിക്ക്. എനിക്കൊരുപാട് നന്ദിയുണ്ട് ലേൺ വൈസിനോട്. ഇതില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനെങ്ങനെ, ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ഇതില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരുപക്ഷെ എങ്ങനെ ഞാൻ പഠിക്കുമായിരുന്നു. ടെക്സ്റ്റ് ബുക്ക് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ടെക്സ്റ്റ് ബുക്ക് വരെ ഒരുപാട് താമസമുണ്ടെന്നാണ് പറയുന്നത് കിട്ടാനായിട്ട്. അപ്പം ഈ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട്. ലേൺ വൈസ് അതുപോലെ ലേൺ വൈസ് ഒരു വിമൻസ് ഡേ പ്രമാണിച്ച് രണ്ട് ലൈവ് സെഷൻ വെച്ചിരുന്നു. അതും വളരെ മോട്ടിവേഷണലായിരുന്നു എനിക്ക്. എന്നെ ഒരുപാട് അത് ഇൻസ്പയർ ചെയ്തു. എന്നെ പോലെയുള്ള ഈ പഠനത്തിൽ ബ്രേക്ക് വന്ന ഒരാൾക്ക് അത് ഒരുപാട് ഉപകാരപ്രദമായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ലേൺ വൈസ് വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ഞാനിപ്പം ലേൺ വൈസിൽ പി ജി ചെയ്യാണ്. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം ഒരു ഗ്യാപ്പ് എടുത്തായിരുന്നു. അപ്പോൾ റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല, അതുകൊണ്ടാണ് ഡിസ്റ്റൻസായി ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. പിന്നെ അങ്ങനെയാണ് ലേൺ വൈസിനെ പറ്റി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അറിയുന്നത്. അങ്ങനെയാണ് ഇതിൽ ജോയിൻ ചെയ്യുന്നത് ജൂലൈ ബാച്ചിൽ. അപ്പോൾ ലേൺ വൈസിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് പഠനത്തിൻ്റെ കാര്യത്തിലായാലും മറ്റും. എന്താ ലേൺ വൈസിൻ്റെ ആപ്പ് ഉള്ളതുകൊണ്ട് നമ്മുടെ എല്ലാ കണ്ടൻസും സ്റ്റഡി മെറ്റീരിയൽസും എന്താ എല്ലാ ഒരു എക്സാമിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് പോലത്തെ സംഭവങ്ങളും അങ്ങനെ എല്ലാതും അതിലുള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ഈസിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മെൻറ്റർ ആ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ട് പഠനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനത്തെ ഭയങ്കരമായിട്ട് ടെൻഷനില്ല, ഭയങ്കര ഒരു സ്മൂത്തായി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ലേൺ വൈസിൻ്റെ ജോയിൻ ചെയ്തതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പഠനത്തിൻ്റെ കാര്യത്തിലൊരു ടെൻഷൻ ഫ്രീ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ ബാങ്കിങ് സെക്ടറിൽ വർക്ക് ചെയ്യായിരുന്നു, സെയിൽസിൽ. അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മേഖല എനിക്ക് പറ്റിയതല്ല എന്ന് മനസ്സിലാക്കി. ഞാൻ പിന്നെ എൻ്റെ ചൈൽഡ്ഹുഡ് ഡ്രീമായിട്ടുള്ള സിവിൽ സർവീസിന് പിന്നാലെ ഇറങ്ങി. അപ്പോൾ എനിക്ക് അതിന് വേണ്ടിയിട്ട് ഒരു വർഷം ഞാൻ ഇരുന്ന് പഠിച്ചു. അത് കഴിഞ്ഞ് എഴുതിയപ്പോൾ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ കിട്ടിയില്ല. അപ്പോൾ പിന്നെയും ഒന്നും ചെയ്യാണ്ട് വളരെ അൺസർട്ടൈൻ ആയിട്ടുള്ള സിവിൽ സർവീസ് പോലൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാരലായിട്ട് പ്ലാൻ ബി പോലെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ചേട്ടനാണ്, എൻ്റെ ബ്രദറാണ് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ ഇഗ്നോയിൽ ഞാൻ തന്നെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ ഞാൻ കലൂരായിരുന്നു ഞങ്ങളുടെ സ്റ്റഡി സെൻറ്റർ. അപ്പോൾ ചെന്ന് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിപ്പോൾ ക്ലാസ്സസ് അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഞാനാണെങ്കിൽ ടൂ തൗസൻഡ് തേർട്ടീൻ അഡ്മിഷനാണ് ഡിഗ്രി. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അസിസ്റ്റൻസ് ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് അറിയാമായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം റാൻഡമായിട്ട് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തപ്പോൾ ലേൺ വൈസിനെ കുറിച്ച് അറിയുന്നതും അപ്രോച്ച് ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഞാൻ അങ്ങനെയാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മെൻറ്ററായിട്ട് വരുന്നത് ഹിബയാണ്. സിവിൽ സർവീസ് പോലൊരു പരീക്ഷ പഠിക്കണോണ്ട് തന്നെ എനിക്ക് Learnwise പ്രൊവൈഡ് ചെയ്ത ടൈം ടേബിൾ അനുസരിച്ചൊന്നും എപ്പോഴും പോകാൻ പറ്റാറില്ല. ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിനാണ് പഠിക്കുന്നത്. ആളെനിക്ക് ഭയങ്കര അക്കൗണ്ടബിളാണ്. എന്തെങ്കിലും ചോദിച്ചാൽ അപ്പം തന്നെ പറഞ്ഞു തരും. എപ്പോൾ എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ അപ്പം തന്നെ പറഞ്ഞിട്ട് എന്നെ ഉടനെ തന്നെ വിളിക്കും. എനിക്ക് ഇതുവരെയുള്ള ലേൺ വൈസിലെ എക്സ്പീരിയൻസ് എല്ലാം നല്ലതാണ്.
ലേൺവൈസിന്റെ കൂടെയുള്ള M S C physics journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ എം എസ് സി ഫിസിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU M S C ഫിസിക്സുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം എസ് സി ഫിസിക്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.